ലോക്സഭയിൽ നിന്ന് വിട പറയുകയാണ് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി. 25 വർഷം നീണ്ട ലോക്സഭാ രാഷ്ട്രീയത്തിനാണ് ഇതോടെ തിരശ്ശീല വീഴുന്നത്. എന്നാൽ പാർലമെന്റ് രാഷ്ട്രീയത്തിൽ നിന്നും സോണിയാഗാന്ധി പിന്മാറുന്നില്ല. രാജ്യസഭയിലേക്ക് അവർ മത്സരിക്കും. രാജസ്ഥാനിൽ നിന്ന് അവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജനസേവനത്തിൽ നിന്നും പൂർണ്ണമായ പിന്മാറ്റമില്ല, മറിച്ച് ഒരു മാറ്റമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മൻമോഹൻ സിംഗിന്റെ സീറ്റിൽ നിന്നാണ് സോണിയ മത്സരിക്കുന്നത്. രാജസ്ഥാനിൽ നിന്ന് സോണിയയെ വിജയിപ്പിക്കാൻ എളുപ്പത്തിൽ കോൺഗ്രസിന് സാധിക്കും. അതേസമയം മൻമോഹൻ സിംഗ് 5 ദശാബ്ദങ്ങൾ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിന് വിരാമമിടാൻ പോവുകയാണ്. സോണിയാഗാന്ധി ആദ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്നാണ്. പിന്നീട് കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നും മത്സരിച്ചു. രണ്ടിലും അവർ വിജയിച്ചിരുന്നു. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട് 8 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു സോണിയ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്നത്. പാർട്ടിയെ രക്ഷിക്കാനാണെന്ന് അവർ പറയുകയും ചെയ്തു. 2004-ൽ സോണിയ റായ്ബറേലിയിലേക്ക് മണ്ഡലം മാറി. കോൺഗ്രസിന്റെ യുപിയിലെ രണ്ടാമത്തെ ശക്തി കേന്ദ്രമായിരുന്നു ഇത്. 99 മുതൽ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുന്ന ശക്തിയായിരുന്നു സോണിയ. പാർലമെന്റിനകത്തും പുറത്തും കോൺഗ്രസിലെ തന്റെ സഹപ്രവർത്തകരെ മുൻനിരയിൽ നിർത്താൻ സോണിയ എപ്പോഴും ശ്രമിച്ചിരുന്നു. മൃദുവായി സംസാരിക്കുന്ന സോണിയയായിരുന്നു എപ്പോഴും കണ്ടിരുന്നത്. എന്നാൽ രൂക്ഷമായ വിമർശനവും തനിക്ക് വശമുണ്ടെന്ന് നേരത്തെ സോണിയ തെളിയിച്ചതാണ്. കഴിഞ്ഞ വർഷം 2 തവണ ബിജെപിക്കെതിരെ അവർ രംഗത്ത് വന്നിരുന്നു. വനിതാ സംവരണ ബില്ലിലും പ്രതിപക്ഷ എംപിമാരെ കൂട്ടത്തോടെ പുറത്താക്കിയപ്പോഴും കേന്ദ്ര സർക്കാരിനെ അവർ കടന്നാക്രമിച്ചു. 2004 മുതൽ റായ്ബറേലിയിൽ മത്സരിക്കുന്ന സോണിയയുടെ പോളിംഗ് ശതമാനം ഒരിക്കലും 55-ൽ നിന്നും താഴേക്ക് പോയിട്ടില്ല. 2004, 2009 വർഷങ്ങളിൽ റായ്ബറേലിയിൽ നിന്നും സോണിയ വിജയിച്ചു. അതേസമയം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ആരാകും മത്സരിക്കുകയെന്ന ചോദ്യം ബാക്കിയായിരിക്കുകയാണ്. കോൺഗ്രസിൽ വലിയൊരു തലമുറ മാറ്റം കൂടിയാണ് മൻമോഹൻ സിംഗിന്റെയും സോണിയയുടെയും മാറ്റങ്ങൾ തെളിയിക്കുന്നത്. റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. മത്സരിക്കാൻ തയ്യാറാണെന്ന് നേരത്തെ തന്നെ പ്രിയങ്ക ഗാന്ധി അറിയിച്ചിരുന്നു. റായ്ബറേലിയിൽ പ്രിയങ്ക മത്സരിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് വൃത്തങ്ങളും പറയുന്നത്.